കൊട്ടാരത്തിന്റെ പരിസരം വിട്ട് ആദ്യമായി യാത്ര ചെയ്യുകയാണ്. പുറത്തെ ലോകത്തെ സംബന്ധിച്ച് ജയചന്ദ്രന് വലിയ വിവരമൊന്നുമില്ല. രാജ്യം കാണാനുള്ള ആഗ്രഹം അച്ഛനെ അറിയിച്ചപ്പോൾ അദ്ദേഹം ഒട്ടും തന്നെ തടസ്സപ്പെടുത്തിയില്ല. തൻ്റെ കാലശേഷം രാജ്യം ഭരിക്കേണ്ട ആളാണല്ലോ ജയചന്ദ്രൻ. അപ്പോൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങൾ കാണേണ്ടത് ഒരാവശ്യം തന്നെയാണെന്ന് മഹാരാജാവിനും തോന്നി. അദ്ദേഹം മകനെ അനുഗ്രഹിച്ച് അയച്ചു. ഒരു പ്രഭാതത്തിലാണ് ജയചന്ദ്രൻ പുറപ്പെട്ടത്. നെറ്റിയിൽ കറുത്ത ചൂട്ടുള്ള തൻ്റെ പ്രിയപ്പെട്ട വെള്ളക്കുതിരയുടെ പുറത്ത് കയറിയാണ് യാത്ര. കൂട്ടിനും മന്ത്രികുമാരനുമുണ്ട്. ഒരു പ്രഭാതത്തിലാണ് ജയചന്ദ്രൻ പുറപ്പെട്ടത്. ധീരനും സാഹസിയുമാണ് രാജകുമാരൻ. കുട്ടിക്കാലം മുതൽക്ക് ആയുധശാലയുടെ മുറ്റത്താണ് വളർന്നതെന്ന് പറയാം. അടക്കമില്ലാത്ത പടക്കുതിരകളെയും ഭംഗിയുള്ള ആയുധങ്ങളിലുമാണ് താല്പര്യം മുഴുവൻ. ജയചന്ദ്രനും മന്ത്രിയുടെ മകനായ സത്യനും ഏറ്റവും അടുത്ത ചങ്ങാതിമാരാണ്. കൊട്ടാരത്തിൽ അവരൊരുമിച്ചാണ് വളർന്നത്. ആദ്യമായി ആയുധമെടുത്തതും ഹരിശ്രീ കുറിച്ചതും ഒരേ ദിവസം തന്നെ. പക്ഷേ സ്വഭാവത്തിൽ അവർ തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്.